ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് മുഹമ്മദലി സാലിമി അറബി തങ്ങൾ ഉപ്പാപ്പ മഖാമിൽ ഉറൂസ് ദിക്ർ വാർഷിക ദുവാ സമ്മേളനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച മാനവ മൈത്രി സംഗമം സംഘടിപ്പിച്ചു. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തുണ്ടായ എല്ലാ അവതാരങ്ങളും പ്രവാചകന്മാരും നന്മ മാത്രമാണ് വിളംബരം ചെയ്തത്. മനുഷ്യവംശ സംസ്കാരമുണ്ടായ കാലം മുതൽ, നേരത്തെ ഇവിടെ അസീസ് ഭായി പറഞ്ഞില്ലേ, ആദം നബി തൊട്ട് ഉള്ള പ്രവാചക പരമ്പരകൾ, ആദ്യത്തെ മനുഷ്യൻ പ്രവാചകനായിരുന്നു, ആദം നബി എന്നാണ് അറിയപ്പെട്ടത്. ആദം മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുറാനിൽ അള്ളാഹു പറയുന്നത്. ആദാമിന്റെ സന്തതി പരമ്പരകളെ ദൈവം ആദരിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് മനുഷ്യനെ ദൈവം ആദരിച്ചത്? അങ്ങനെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ഖലീഫയായി പ്രവർത്തിക്കാൻ ജീവജാലങ്ങളിൽ മനുഷ്യന് മാത്രമേ സാധിക്കൂ, അല്ലേ? മറ്റു ജീവജാലങ്ങളൊക്കെ പ്രകൃതി അനുശാസിക്കുന്നത് പോലെ ജീവിച്ച് മരിച്ചു പോകും. പക്ഷേ മനുഷ്യൻ ദൈവത്തിന്റെ ഖലീഫയെ പോലെ പ്രവർത്തിക്കും. നമ്മുടെ ആത്മദാസ് സ്വാമിക്ക് ഒരു പ്രയാസം വന്നാൽ അസീസ് ഭായി അവിടെ ഇടപെടും. ഞാനിതാ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന ഒരാളാണ്. ഞാനിവിടെ കുഴഞ്ഞു വീണാൽ എന്റെ ഭാര്യയില്ല, മക്കളില്ല, സുഹൃത്തുക്കളാരുമില്ല. മുതി മുനീർ ഹുദവി വിളയിലും ആത്മദാസ് സ്വാമിയും അസീസും രാജേഷും ബിജുമോനും ഇക്ബാൽ ദുറാനിയും ഒക്കെ അടക്കം എന്റെ കൂടെ ബന്ധുക്കളുണ്ട്. നിങ്ങളത് ഞാൻ നേരത്തെ കണ്ടു പരിചയമുള്ളവരല്ലെങ്കിലും എനിക്ക് ഏറ്റവും വിശ്വസിക്കാവുന്നത് ഈ മനുഷ്യന്റെ നടുക്കാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഭാര്യയോ മക്കളോ ചെയ്യുന്നതിനേക്കാൾ സ്നേഹം തരും. മനുഷ്യൻ ദൈവത്തിന്റെ ഖലീഫയായിട്ട് പ്രവർത്തിക്കും. കോവിഡ് വന്നപ്പോൾ മനുഷ്യനാണ് മനുഷ്യനെ സഹായിച്ചത്. പ്രളയം വന്നപ്പോൾ മനുഷ്യനാണ് മനുഷ്യനെ സഹായിച്ചത്. തോണിയിലേക്ക് കയറാൻ പ്രയാസമുള്ള സ്ത്രീകൾക്ക് വേണ്ടി നിലത്ത് കമഴ്ന്ന് കിടന്ന് പുറത്ത് ചവിട്ടി കയറിക്കൊള്ളാൻ പറഞ്ഞ സുഹൃത്ത് എന്റെ നാട്ടുകാരനാണ്, പരപ്പനങ്ങാടിക്കാരനാണ്. എത്രയോ മനുഷ്യരെ നമ്മൾ പ്രളയകാലത്ത് കണ്ടു. ആപത്കാലങ്ങളിൽ തമ്മിൽ തമ്മിൽ സഹായിക്കാൻ മനുഷ്യന് പറ്റും. ആപത്തില്ലാത്തപ്പോഴും സഹായിക്കാൻ പറ്റും.
മഹല്ല് കമ്മിറ്റി അംഗം വി പി ഷമീജ് സ്വാഗതം പറഞ്ഞു. കെ കെ എ അസീസ് അധ്യക്ഷനായി. സ്വാമി ആത്മദാസ് യമി, മുനീർ ഹുദവി വിളയിൽ എന്നിവർ പ്രഭാഷണം നടത്തി. മഹല്ല് പ്രസിഡന്റ് പട്ടാണി അബു സാഹിബ്, ചെയർമാൻ മുഹമ്മദ് അലി പാറയിൽ, കൺവീനർ ഹംസഹാജി പറക്കാടൻ, കോർഡിനേറ്റർ ഇക്ബാൽ ദുറാനി, എസ് കെ ശ്രീകുമാർ, ബിജുമോൻ പന്തിരുകുലം, ജാബിർ നദ്വി, രാമകൃഷ്ണൻ, രാജേഷ് അടയ്ക്കാപുത്തൂർ, രാമചന്ദ്രൻ കരീപ്പാടത്ത്, ഉനൈസ് മാരായമംഗലം, സിദ്ദിഖ് പറക്കാടൻ, വി ടി സർഫുദ്ദീൻ, ലത്തീഫ് പകരത്ത്, അബ്ദുറബ് പകരത്ത് എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.